ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധി മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഗുരുവായൂർ വാഴും രാധാവല്ലഭ കരുണാവാരിധി മുകിൽ വർണ്ണ മുരഹര മധു മുരളി മാധവ മണിവർണ്ണ കണ്ണ ശ്രീകൃഷ്ണ. ഓം ശ്രീ ഗുരുവായൂരപ്പ അഖില ഗുരു ഭഗവൻ നമസ്തേ. കൃഷ്ണായ വാസുദേവായ ഹരൈ പരമാത്മനെ പ്രണത ക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. നമസ്തേ. ആത്മപ്രകാശം ചൊരിയുന്ന ഭാഗവത പാരായണത്തിലേക്ക് ഭക്ത്യാദരങ്ങളോടെ എല്ലാവർക്കും സ്വാഗതം. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധം വരികൾ സഹിതം തുടരുന്നു. ബന്ധമോക്ഷങ്ങൾക്കീവൻ വിഷയമാകുന്നതു ബന്ധമോക്ഷങ്ങൾക്കെല്ലാം വിഷയം പരമാത്മാ താൻ തന്നെ അനാദിയാം മായയാബദ്ധമായി സന്തതം വിഷയനായിരിക്കും ജീവൻ തന്റെ മായാബന്ധത്തെ സാത്വികോപാസനേന പോക്കി ന്യായമായി തെളിയേണം ജീവനെന്നരുൾ ചെയ്തു. വിഷയമാപത്തിന് മൂലമായി കൊണ്ടിരിക്കെ വിഷയങ്ങളെ സേവിച്ചിടുവാൻ എന്തു ചൊൽക. ആത്മാവല്ലാതെ ദേഹാദികളിലകം ബുദ്ധി ആത്മനെ നിൽക്കമൂലം രാജസയുക്തം ചിത്തം തന്നാലെ ഗുണധ്യാന കാരണം കാമമുണ്ടായി എന്നതോ ഗുണാതീതാത്മാവിനെ ധ്യാനിച്ചിട്ടു മനസ്സേ രജോ ഗുണം കളഞ്ഞിടേണമെന്നോ നൂനമെന്നതിൽ ഹംസ സനക സംവാദത്തെ കേട്ടതുമൂലം അത് കേൾപ്പാനായി ചേച്ചൊരു പുഷ്ടഭക്തനാം ഉദ്ധവരോടങ്ങരുൾ ചെയ്തു. അന്യോന്യം ചേർന്നിരിക്കും വിഷയ മനസ്സുകൾ തന്നെ വേർപാടേവമെന്നു നാൻമുഖനോട് സനകാദികൾ ചോദ്യം ചെയ്തതിനുത്തരത്തെ തനിക്കു തോന്നാഞ്ഞെന്നെ സ്മരിച്ചു വിധാതാവും. ഞാനപ്പോൾ ഹംസമായിട്ടവതാരത്തെ ചെയ്തു സാനന്ദം ഭയാതീതനായിരിക്കുന്നോരെന്നെ ആശ്രയിച്ചിട്ടോ വിഷയമനൂർവേർപാടതും നിശ്ചയം വരുത്തേണമെന്നരുൾ ചെയ്തവാറും ഹംസസംവാദം പലതുണ്ടവകളിലേതു പ്രാധാന്യമുള്ളതെന്നങ്ങൊത്തവർ ചോദിച്ചപ്പോൾ ഭക്തിമാർഗമേ ശ്രേയസ്സാകുന്നതെന്നും ചൊല്ലി പ്രസ്തുത ധ്യാനമാർഗം ചോദിച്ചിതുദ്ധവരും പ്രാണവായുവെ ജയിച്ചിട്ടു തൻ ഹൃൽപത്മത്തെ നന്നായി വിലയിച്ചു തന്നെ കർണികയ്ക്കു കാളമേഘത്തിൻ നിറം ചതുർബാഹുക്കളോടും വ്യാളി പര്യങ്കശയം സർവശോഭിതരൂപം ധ്യാനം ചെയ്യുകയും വേണമെന്നതു കേട്ട നേരം ധ്യാനത്താൽ ബലസിദ്ധി വിദ്വാൻമാർ ചെയ്വതെല്ലാം കേൾക്കേണമെന്നു മണിമാദികൾ കേൾപ്പിച്ചതും ഒക്കെയും തന്നാംശമെന്നരുളി ചെയ്തവാറം സർവാംശം തൽസ്വരൂപമഹത്വം ചോദിച്ചതും സർവാംശം തൽസ്വരൂപമഹത്വം ചോദിച്ചതും സർവവസ്തുവിൻ ഗുണാതീതം ഞാനെന്ന ചൊല്ലി ആശ്രമവർണ്ണയുക്തരായവർക്കെല്ലാം ഭക്തിയാശ്രയമതുകൊണ്ടു വർണ്ണമാശ്രമ വർണ്ണമാശ്രമധർമ്മം ഉത്ഭവങ്ങളും അതൻ ഭക്തി സാധനങ്ങൾ തന്നുത്ഭവമിവയതുമാശ്രമവർണ്ണികൾക്കു ഭക്തി സാധനമായ കർമ്മമിതെന്തെന്നതും വ്യക്തവ്യമായങ്ങരുൾ ചെയ്യുക എന്നതു കേട്ടു. നാനാവസ്തുക്കൾ തന്റെ ഏകാത്മജ്ഞാനം കാൺക. ന്യൂനമങ്ങതിൽ യുക്തി ചിന്തന വിജ്ഞാനവും ലോകങ്ങൾ തന്റെ കർമ്മ ബഹുത്വം കൊണ്ടു ദൃഢമാകിയ വൈരാഗ്യവും ചരിത ശ്രദ്ധാനാമ കീർത്തനമതം ഭക്തി സാധനമെന്നു ചൊല്ലി ഇത്തരം കേട്ട് ചോദിച്ചിടിനാനുദ്ധവരും യമനിയമ ശമദമ സാധനങ്ങളെ യമനിയമ ശമദമ സാധനങ്ങളെ യമമാദികൾ ഹിംസ കൂടാതെ ഇരിപ്പതും ഇന്ദ്രിയ നിഗ്രഹവും ബുദ്ധി തന്നടക്കവും എന്നിവ ശമാദികളെന്നു കേട്ടനന്തരം ദോഷവും ഗുണം രണ്ടും ഭേദമായി ചൊല്ലൂ വേദം ഈശ്വരുണ്ടതിൽ ദ്വൈത കാരണം വേദമെന്നോ. ജ്ഞാനവും ഭക്തി കർമ്മം മൂന്നിക പുരുഷാർത്ഥ സാധനമാം വിരക്തമായിട്ടോ ജ്ഞാനകാണ്ഡം കാമയ്ക്കു കർമ്മ മനഃശുദ്ധി വന്നകക്കാമ്പിൽ കാമം പോകാതെ വരാ ഭക്തി എന്നതും ചൊല്ലി ജ്ഞാനത്തിനഭേദവും കർമ്മത്താൽ ഗുണദോഷജ്ഞാനം വൈരാഗ്യ കർമ്മ വിരുദ്ധമല്ല ഭക്തി ജ്ഞാനമാം വിവേകത്തിനായി കൊണ്ടേ വിധിയെന്നും ജ്ഞാനവിഗ്രഹൻ കൃഷ്ണനരുളി ചെയ്തവാറും തത്വസംഖ്യകൾ പലർ പലതായി പറയുന്നിതത്രയും കേൾപ്പാനായിട്ടിച്ഛിച്ചോരുദ്ധവനായി.
തത്വസംഖ്യകൾ പലർ പലതായി പറയുന്നിതത്രയും കേൾപ്പാനായിട്ടിച്ഛിച്ചൊരുദ്ധവനായി തത്വങ്ങൾ മായാകാര്യമാകയാൽ പലവിധം യുക്തിമാന്മാരാൽ വിധിയെന്നതുമരുൾ ചെയ്തു. പ്രകൃതി പുരുഷന്മാർ ഭേദം ചോദിച്ചു പിന്നെ സകല ഭേദം തോന്നിച്ചിടുന്നു പ്രകൃതിയും സകല ചൈതന്യാത്മാ സർവകൻ പുമാനെന്നും പ്രകൃതി പുമാൻ രണ്ടും ഏകമെന്നരുൾ ചെയ്തു. ജനന മരണമാം സംസാരഹേതുക്കളങ്ങറിവാൻ ചോദിച്ചതു മാധവനരുൾ ചെയ്തു. കർമ്മസംയുത മനസ്സോരോരോ ശരീരത്തിൽ കർമ്മസംയുത മനസ്സോരോരോ ശരീരത്തിൽ ചെന്നു വ്യാപിച്ച് വിട്ടിടുന്നതു ജനിമൃതി പൂർവദേഹത്തിൽ തോന്നൽ തനിക്കില്ലാതെയാകും കേവലം മരണവുമെന്നതുമറിക നീ. നേരെ പിന്നെയുമൊരു ദേഹം താനെന്നു കണ്ടു കാരണം ധരിപ്പതു ജനനമിതു പാർത്താൽ തന്നെ പരമാർത്ഥ ജ്ഞാനത്തിലിവയില്ല എന്നരുൾ ചെയ്തു കേട്ടിട്ടഭിമാനത്തെ നീക്കാൻ നന്നായിട്ടിരിപ്പതെന്തെന്നതു ചോദിച്ചപ്പോൾ സംസാരത്തിന്റെ പരമാർത്ഥ ചിന്തനം കൊണ്ടു സംസാരാഭിമാനങ്ങൾ കളയാമെന്നതിന്നും സംസാര വിവേകാർത്ഥമാകിയ ഭിക്ഷുഗീത കംസാരിദാനും അരുൾ ചെയ്തിതു വഴി പോലെ. സംസാരാദികൾ ഗുണമയമായി തോന്നുമെന്നു കംസവൈരിയം സാംഖ്യം കൊണ്ടവിടത്തിൽ നന്നായി മായയാം ഗുണവൃത്തി അരുളി ചെയ്തു.
ഗുണമയമാം വിഷയത്തിൽ ചേരാതെ ഗുണമായ വിഷയം വെട്ടിയിടുകിൽ മായാഹീനനായി പിന്നെ പുരുഷാർത്ഥത്തെ സാധ്യമില്ല സംശയമെന്നു മായതിനൈളൻ തന്റെ കഥയുമരുൾ ചെയ്തു. പിന്നെയും ഭഗവൽ പൂജാവിധി ചോദിച്ചിതു. നന്നായി പൂജാവിധി സ്ഥാനങ്ങൾ അരുൾ ചെയ്തു. ആർക്കു സംസാരമാത്മാതനിക്കോ ദേഹത്തിനോ കേൾക്കണമെന്നു ചോദിച്ചായതിന്നരുൾ ചെയ്തു. ആത്മാവും ദേഹവും തമ്മിൽ സംബന്ധം സംസാരമെന്നാത്മാവാം കൃഷ്ണനരുൾ ചെയ്തതു കേട്ട ശേഷം മാനസ ജയത്തിനാശ്രയമായി സർവോത്തമമായിരിക്കുന്ന ഭക്തിയോഗത്തെ ചോദിച്ചിതു. സർവഭൂതങ്ങളെയും ഈശ്വരാത്മകമായിട്ട് ഉപാസിപ്പതു ഭക്തിയോഗമെന്നരുൾ ചെയ്തു. ഇങ്ങനെ ചോദ്യോത്തരം ഇരുപത്തൊന്നാകുന്നു. മംഗളൻ ഭഗവാനും ഉദ്ധവർദാനുമായി ഇങ്ങനെ ഭഗവാനാൽ അനുശാസിതനായി മംഗളനുദ്ധവരും നമസ്കാരവും ചെയ്തു. ഭഗവതാജ്ഞയാലേ ഭക്തനാമുദ്ധവരും ഭഗവദ്ധ്യാനത്തോടും ബദരാശ്രമം പുക്കൂ തപസ്സു ചെയ്തു. ഭഗവൽ പാദാംബുജേ ചേർന്ന ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീശ. ഗോബ്രാഹ്മണേഭ്യ ശുഭമസ്തു നിത്യം. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.
ഓം കരചരണകൃതം വാ കായജം കർമ്മജം വാ ശ്രവണനയനജം വാ മാനസം വാ അപരാധം വിവിധമവിവിധം വാ സർവമേതക്ഷമസ്വ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ശിവ ശിവ കരുണാബ്ദേ ശ്രീ മഹാദേവ ശംഭോ. ഓം കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതി സ്വഭാവത് കരോമി യദ്യ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണാൽ പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. നമസ്തേ. ശ്രീമദ് ഭാഗവതത്തിൽ ഏകാദശ സ്കന്ധം വരികൾ സഹിതം തുടരും നാളെ. നമസ്തേ.